അപ്പൊ ഇന്ന് ചെയ്യാൻ പോകുന്ന ബിരിയാണി മല്ലി വേണം, സാദാ ജീരകം, കുറച്ച് ഷാജീരകം, കുറച്ച് ഏലക്ക, പട്ട, കുരുമുളക്, വറ്റൽമുളക്, പട്ടയുടെ ഇല, ഗ്രാമ്പു, ജാതിക്കായുണ്ട്, ജാതിപത്രിയുണ്ട്, കസൂരി മേത്തി. ഇതിനി നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുക്കണം. ബിരിയാണിക്കുള്ള കഷ്ണമായിട്ടല്ല ഞാൻ മുറിച്ച്. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടോട്ടെ, ഇച്ചിരി ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, പച്ചമുളക്, നാരങ്ങാനീര്, കുറച്ച് മുളക് പൊടി. അതായത് ഗരം മസാല മാത്രമേ ചേർക്കത്തുള്ളൂ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇതിനകത്തോട്ട്, കുറച്ച് തൈര്. നമ്മൾ ബിരിയാണി മസാല ഇടാൻ പോകുന്നത്. ഇത് ശരിക്കും ഞാൻ ഉള്ളി വറുത്ത എണ്ണയാണ്, കുറച്ച് നെയ്യ്. ഈ കംപ്ലീറ്റ് ഒന്ന് കുഴച്ചിട്ട് നമ്മളതിനെ വേകാൻ വയ്ക്കും. ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെച്ചേച്ചാൽ അതിനെ അങ്ങ് വിട്ടു കൊടുത്തേക്കാം. നമുക്കിന്ന് റൈസ് കുക്കറിൽ തന്നെ അരി ചെയ്യാം. കുറച്ച് ഷാജീരകം, ഏലക്കായിട്ട്, പട്ട, ഗ്രാമ്പു, ഒരു ജാതിപത്രി, ഒരു പൂ നല്ലതായിട്ടിടാം. ഒരു വെള്ളവും കൂടെ ചേർക്കാമെങ്കിൽ അരിയും കൂടെ വെന്ത് കിട്ടും. നമ്മൾ ആ ചിക്കൻ ദേ നോക്കിയേ, ഒരു റോസ്റ്റ് പരുവ പൊടിച്ചു വെച്ച ആ ബിരിയാണി മസാലയില്ലേ, പുതിന ഇലയും കൂടെ മിക്സാണ്. ഈ റൈസ് കുക്കറിൽ തന്നെ അത് ദം ചെയ്യാൻ പോവാ. അപ്പൊ എപ്പോഴും ചൂടായിട്ടിരിക്കുകയും ചെയ്യും. ബിരിയാണി ആന്നേലും ഏത് ഭക്ഷണമാണേലും ഭയങ്കര ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്.